ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നാടൻ ഒരു വറുത്തരച്ചൊരു കറിയാണ്. അപ്പോൾ വേനലായതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് അടുപ്പ് കൂട്ടിയപ്പം നല്ല ഒരു കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സുഖമായിട്ട് നിന്ന് പാചകം ചെയ്യാം. പുറത്ത് ഇത്തിരി കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ വിറകൊക്കെ വെച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ, നാടൻ ചട്ടിയിൽ നാടൻ കറിയാണ്. അപ്പോൾ welcome to traditional treats. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം. ഓർത്താൽ മതി. അപ്പോൾ ഇച്ചിരി വെള്ളം ചട്ടി പൊട്ടിത്തെറിക്കാണ്ട് ഇച്ചിരി വെള്ളം ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും ഉരുളക്കിഴങ്ങും നമ്മുടെ നാടൻ മുരിങ്ങക്കായും കൂടെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഇത് വെച്ചിട്ട് വറുത്തരച്ച ഒരു കറിയാണ്. നമ്മൾ ആദ്യം കഷ്ണം ഇട്ടില്ലേ, ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, മഞ്ഞളൊക്കെ നമ്മൾ പൊടിച്ചിട്ടുള്ള പൊടികളാണ്. കുറച്ച് മല്ലിപ്പൊടി, കാരണം നമ്മൾ തേങ്ങ വറുത്തപ്പോൾ അതിൻ്റെ കൂടെ മല്ലിയും മുളകും എല്ലാം ഇട്ട് വറുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ചേർത്താൽ മതി, കഷ്ണത്തിൽ പിടിക്കാൻ മാത്രം കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം, കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പ്. പിന്നെ വെള്ളം, നല്ല വെള്ളം ഒഴിക്കാം. ഇനി അതവിടെ കിടന്ന് വേവും. നമ്മൾ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ തീ നല്ലോണം തട്ടിട്ട് പെട്ടെന്നാവും കേട്ടോ. ഈ പുറത്തടുപ്പിനുള്ള ഗുണമുണ്ട്. വേഗം കഷ്ണമൊക്കെ ഞാനിപ്പോൾ വറുത്തെടുത്തപ്പോൾ തന്നെ അറിയാം തേങ്ങ പെട്ടെന്ന് ആയിക്കിട്ടും. അപ്പോൾ അതേ തേങ്ങയും നല്ല ഉണങ്ങിയ തേങ്ങയും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് വറുത്ത് ഇതാ വച്ചിട്ടുണ്ട്, അരപ്പിനുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഇത് കഷ്ണം ഉരുളക്കിഴങ്ങൊക്കെ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, ഉടയുന്ന പാകമായിട്ടുണ്ട്. മുരിങ്ങാക്കോല് ഒരുപാട് ഉടഞ്ഞും പോകരുത്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പ് വറുത്തരച്ച അരപ്പ് ചേർക്കുകയാണ്. നമുക്കിനി മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കാം. ഇതിൽ പുളി ചേർക്കാത്ത കറിയാണ് കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെക്കണതിൽ വറുത്തരച്ചതിൽ പുളി ചേർക്കാറില്ല. ലേശം കുഴമ്പം പാകമായിട്ടുള്ളൊരു കറിയാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയത്. ഇത് ചോറിനാൻ അടിപൊളി കറിയാണ്. ഇതിൻ്റെ കൂടെ മാങ്ങാച്ചാറ്, പുളിയുള്ള നല്ല പുളിയുള്ള മാങ്ങാച്ചാറും കൂട്ടി തൈരൊക്കെ കൂട്ടി കഴിക്കാവുന്ന ഒരു കറി. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി പാകമായിട്ടുണ്ട്. കറി ഇറക്കാം. നമുക്കിനി വറുത്തിടാനുള്ള ചട്ടി വയ്ക്കാം. അപ്പം ഇതിനകത്ത് വയ്ക്കണ ചീനച്ചട്ടികളില്ല. അപ്പം അതിന് പകരം ഞാനിപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്.
ആ കാക്കയുടെ പകരം ഈ കാക്ക വന്നേ.
കുറച്ച് കാക്കയ്ക്ക് അരിയിട്ട് കൊടുക്കാം,
അത് പോയത്.
മണിക്കുട്ടി കൊടുക്കാൻ പോയിക്കോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് മതി. തീയലിനെന്ന് വെച്ചാൽ തേങ്ങ തന്നെ വെളിച്ചെണ്ണയാണല്ലോ, അപ്പോൾ കുറച്ചിട്ടാൽ മതി.
പറ്റിച്ചേ.
കടുക്, നാടൻ കറി എന്ന് പറയുമ്പം കടുകൊക്കെ നല്ലോണം ഇടണം. അതാണ് നാടൻ കറിയുടെ ഒരു പ്രത്യേകത. എനിക്ക് പൊട്ടി വരുമ്പം 2 ഉണക്കമുളക് ഇടാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു എന്ന് ഉറപ്പാക്കിയാൽ നമുക്ക് 2 ചുവന്നുള്ളി, ചുവന്നുള്ളി നന്നായിട്ട് മൂത്തോട്ടെ. എൻ്റെ കാലൊന്നും കാണും. അപ്പോൾ നമ്മളിതാ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇഷ്ടംമാതിരിയുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വന്നത്, പക്ഷെ ഇവിടെ ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇനി നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക, അടയ്ക്കുക. അപ്പം നമ്മൾ അടിപൊളി ഇതാ കിഴങ്ങ്, ചെറിയ ഉള്ളി, മുരിങ്ങക്കായി നാടൻ കറിയാണ്, varutharacha curry. തീയലല്ല, തീയലിന് നമ്മൾ എന്താണ് പുളി പിഴിയണം. ഇത് തീയൽ അല്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് സഹായിക്കണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ അല്ലേ? അപ്പം ഇത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കിത് ഇവിടെ നിന്ന് ഇടിച്ചക്ക തോരനും കൂടെ ഉണ്ട് കണ്ടോ. ഇത് ഒരുപാട് മഞ്ഞൾ ചേർത്തിട്ടില്ല, അതുകൊണ്ടാട്ടോ ഈ കളർ ഇരിക്കുന്നത്. ലേശം മഞ്ഞൾ വേവിക്കുമ്പോൾ മാത്രമേ ഞങ്ങൾ ഇട്ടുള്ളൂ. ഇതിൽ കാണുമ്പം കളർ കുറവായിരിക്കും, എന്നാലും ഇതാ നല്ല നാടൻ ഇടിച്ചക്ക തോരനുണ്ട്. ഇപ്പോൾ ചക്ക മൂത്തിട്ടുണ്ട്, പക്ഷേ ഞങ്ങളിന്ന് ഇടിച്ചക്ക തോരനും കൂടെ ഉണ്ടാക്കി.